ഏയ് കുഴപ്പമൊന്നുമില്ല, ആളിരിക്കട്ടെ. രാകേഷ് ഏട്ടാ, തണുപ്പ് കണ്ടു.
ആ,
സീരിയസ്ലി ഭയങ്കര ടച്ചിങ് ആണ്.
thank you,
കഥയുടെ ആദ്യം തൊട്ട് അവസാനം വരെ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങുന്ന ഒരാൾക്ക് അത് മനസ്സ് ടച്ച് ചെയ്യാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം Cinema അതുപോലെ തന്നെയാണ്.
thank you, thank you.
ഇപ്പൊ ഇങ്ങനെയുള്ളൊരു പ്ലോട്ട് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റഡി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് കൊണ്ടുവരുന്നതാണോ?
എക്സ്പീരിയൻസ് അല്ല, ഇത് സ്വാഭാവികമായിട്ട് വന്നതാണ്.
ഓക്കെ,
ഒരാളുടെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. പക്ഷെ ആ ഇൻസിഡൻ്റ് എന്ന് വെച്ചാൽ ക്ലൈമാക്സ് ഒന്നും അതിലില്ല, ചെറിയൊരു ഇൻസിഡൻ്റ് നിന്ന് കിട്ടിയൊരു സാധനമാണ്. പിന്നെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സീരിയസ്ലി ടച്ച് ചെയ്യാണ്ട് ഇറങ്ങി വരില്ല.
അതെ അല്ലേ?
പിന്നെ സമൂഹത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു സിനിമയാണ്.
അതെ അതെ
കാരണം സമൂഹത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് കാണിക്കുന്നത് സീരിയസ്ലി.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അത് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അറ്റ് എ ടൈം തിയേറ്ററിൽ ആളുകൾ ഇങ്ങനത്തെയുള്ള സിനിമയ്ക്ക് കയറണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ.
ഇതെത്ര നാളുണ്ടായിരുന്നു ഇതിന്റെ ഒരു പഠനവും ഇതിന്റെ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് സ്പെൻഡ് ചെയ്ത ടൈം?
സ്ക്രിപ്റ്റ് എൻ്റെ മനസ്സിൽ ഈ ഒരു ഐഡിയ വന്നതിന് ശേഷം ഒരു 5 ദിവസം 6 ദിവസം അത്രയൊക്കെ ഉണ്ടായിരുന്നു.
അത്രയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
10 ദിവസം കൊണ്ട് മൊത്തം ലോക്ക് ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു 35 ഡേയ്സ് ഷൂട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെല്ലാം നമ്മുടെ എല്ലാം കൂട്ടുകാരായിരുന്നു ഇതിൽ വർക്ക് ചെയ്ത്, ഫ്രണ്ട്സായിരുന്നു അഭിനയിച്ചത്. എൻ്റെ നാട്ടുകാരെ കുറേ ആൾക്കാരെ ഇതിൽ അഭിനയിപ്പിക്കാൻ പറ്റി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കാനും പറ്റി. പടം നല്ലൊരു റിവ്യൂ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ മാക്സിമം എല്ലാവരും കാണണം, നല്ല കാണാം.
ഓക്കെ, എല്ലാവരും വരണം, കൂടുതൽ തിയേറ്ററിലേക്ക് സിനിമ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ആ അതെ, Okay, thank you, thank you.
okay ഏട്ടാ, thank you.
ശരി.